Hello, welcome back to Kaathus P S C Bullet. Sure shot current അഫയേഴ്സിൻ്റെ മുപ്പത്തി ഏഴാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് പി എസ് സിക്ക് വളരെയധികം പ്രിയപ്പെട്ട ഒരു ഏരിയയാണ് ഓസ്കാർ എന്നുള്ളത്. തൊണ്ണൂറ്റിയാറാമത് ഓസ്കാർ പുരസ്കാരത്തെക്കുറിച്ചിട്ടാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. വളരെയധികം പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ മാത്രമാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. നമുക്ക് ഈസി ആയിട്ടൊരു മാർക്ക് നേടാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും ക്ലാസ് ശ്രദ്ധിച്ചോളൂ. ഒന്നാമത്തെ ചോദ്യം, മികച്ച ചിത്രമായിട്ട് തിരഞ്ഞെടുത്തത് ഓപ്പൺ ഹൈമർ ആണ്. ഓക്കെ, നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തൊണ്ണൂറ്റാറാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച ചിത്രമായിട്ട് തിരഞ്ഞെടുത്തത് ഓപ്പൺ ഹൈമർ ആണ്. സംവിധായകൻ ക്രിസ്റ്റഫർ നോളനാണ്. എങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചോദിക്കാം കേട്ടോ. ഇനി രണ്ടാമത്തെ ചോദ്യം, മികച്ച നടൻ. മികച്ച നടൻ കിലിയൻ മർഫി. ഓക്കെ, ഓപ്പൺ ഹൈമർ എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് മികച്ച നടനുള്ള പുരസ്കാരം കിലിയൻ മർഫിക്ക് ലഭിക്കുന്നത്. ഓക്കെ, അപ്പം മികച്ച നടനുള്ള ഓസ്കാർ പുരസ്കാരം ആർക്കാണ് കിട്ടിയിട്ടുള്ളത്? കിലിയൻ മർഫി. ചിത്രം ചോദിച്ചാൽ ഓപ്പൺ ഹൈമർ. ഓപ്പൺ ഹൈമർ സംവിധാനം ചെയ്തത് ക്രിസ്റ്റഫർ നോളനാണ്. ഓക്കെ, അതുപോലെ തന്നെ ഇനി മികച്ച നടി എമ്മ സ്റ്റോൺ ആണ്. ചിത്രം പുവർ തിങ്സ് ആണ്. ഓക്കെ, ചിലപ്പോൾ മികച്ച നടിക്കുള്ള സമ്മാനം അല്ലെ ഓസ്കാർ പുരസ്കാരത്തിന് അർഹമായിട്ടുള്ള ചിത്രം ഏത് എന്നൊക്കെ ചോദിക്കാം. അപ്പോൾ ചിലപ്പോൾ ഓപ്പൺ ഹൈമറൊക്കെ തന്നാൽ നമുക്ക് തെറ്റിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ചിത്രം കൂടി ശ്രദ്ധിക്കുക, പുവർ തിങ്സ് ആണ് കേട്ടോ, എമ്മ സ്റ്റോൺ. ഓക്കെ, അപ്പോൾ മികച്ച ചിത്രം ഓപ്പൺ ഹൈമർ ആണ്. അത് സംവിധാനം ചെയ്തതാരാണ്? ക്രിസ്റ്റഫർ നോളൻ ആണ്. മികച്ച നടൻ കിലിയൻ മർഫി ഏതന്നെയാണ്? ഓപ്പൺ ഹൈമർ എന്ന ചിത്രത്തിന് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. എന്നാൽ മികച്ച നടി എമ്മ സ്റ്റോൺ ആണ്. എമ്മ സ്റ്റോണിന് അവാർഡ് കിട്ടാൻ കാരണം പുവർ തിങ്സ് എന്ന സിനിമയുടെ അഭിനയത്തിനാണ്. ഓക്കെ, പുവർ തിങ്സ് കിട്ടിയല്ലോ. ഇനി അടുത്തത് മികച്ച സംവിധായകൻ ക്രിസ്റ്റഫർ നോളൻ തന്നെയാണ്. ഓപ്പൺ ഹൈമർ എന്ന ചിത്രത്തിന് വേണ്ടിയിട്ടാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. മികച്ച സംവിധായകൻ ആരാണ്? ക്രിസ്റ്റഫർ നോളൻ. ഓപ്പൺ ഹൈമർ ആണ് ചിത്രം. ഇനി നമുക്ക് സഹനടനെയും സഹനടിയെയും പഠിക്കാം. സഹനടൻ റോബർട്ട് ഡൗണി ജൂനിയർ ആണ്. ഓപ്പൺ ഹൈമർ എന്ന ചിത്രത്തിന് തന്നെയാണ് ലഭിച്ചിട്ടുള്ളത്, റോബർട്ട് ഡൗണി ജൂനിയർ. അപ്പം നമ്മൾ ഈ സഹനടന്മാരൊക്കെ ജൂനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളൊക്കെയാണെന്ന് വെച്ച് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ പിന്നിൽ നിൽക്കുന്നവരാണ്, അങ്ങനെയൊക്കെ വെച്ച് നമുക്ക് കണക്ട് ചെയ്യാം. റോബർട്ട് ഡൗണി ഡൗൺ ആയിട്ട് നിൽക്കുന്ന ആൾക്കാരാണ് അല്ലേ? അതുപോലെ തന്നെ താ ഇത്തിരി താഴെ നിൽക്കുന്ന ആൾക്കാരാണ്. അതുപോലെ തന്നെ ജൂനിയർ ആർട്ടിസ്റ്റുകളൊക്കെയാണെന്ന് വെച്ച് കണക്ട് ചെയ്താൽ മതി. അപ്പോൾ മികച്ച സഹനടനുള്ള അവാർഡ് ആർക്കാണ് കിട്ടിയത്? റോബർട്ട് ഡൗണി ജൂനിയർ, ഓപ്പൺഹൈമർ എന്ന ചിത്രം തന്നെയാണ്. ഇനി മികച്ച സഹനടിക്ക് ഡാവിൻ ജോയ് റാൻഡോൾഫ്. ഓക്കെ, ഡാവിൻ ജോ റാൻഡോൾഫ് ആണ് മികച്ച സഹനടിക്കുള്ള പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. The hold overs എന്നുള്ളതാണ് cinema, the hold overs. Okay, അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. സഹനടിക്കുള്ള പുരസ്കാരം നേടിക്കൊടുത്ത സിനിമ ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ the hold overs ആണ്. അപ്പൊ സഹനടനാരാണ്? റോബർട്ട് ഡൗണി ജൂനിയർ, ഓപ്പൺഹൈമർ ആണ് ചിത്രം. സഹനടി ഡാവിൻ ജോയ്, അതുപോലെ തന്നെ Randolph. Okay, Da'Vine Joy Randolph, the hold overs എന്നുള്ളതാണ് ചിത്രം. കിട്ടിയല്ലോ. അതുപോലെ തന്നെ മികച്ച സംവിധായകൻ നമ്മൾ ഓൾറെഡി പറഞ്ഞു, ക്രിസ്റ്റഫർ നോളനാണ്. ഏതാണ്? ഓപ്പൺഹൈമർ എന്ന ചിത്രമാണ്. ഇനി മികച്ച വിദേശ ഭാഷാ ചിത്രം എപ്പോഴും ചോദിക്കാറുണ്ട്, the zone of interest, U K മൂവിയാണ് കേട്ടോ. The zone of interest എന്നുള്ളതാണ് മികച്ച വിദേശ ഭാഷാ ചിത്രത്തിനുള്ള ഓസ്കാർ പുരസ്കാരം കിട്ടിയത്. ഓക്കെ, ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്കാർ പ്രകാരം ഏറ്റവും കൂടുതൽ അവാർഡ് കിട്ടിയതും ഏറ്റവും കൂടുതൽ നോമിനേഷന് പോയതുമായിട്ടുള്ള ചിത്രം നമുക്ക് ഈ ചോദ്യങ്ങളിലൂടെ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, ഓപ്പൺഹൈമറാണ്. ഓപ്പൺഹൈമറിനാണ് കേട്ടോ ഏറ്റവും കൂടുതൽ അവാർഡ് കിട്ടിയിട്ടുള്ളതും ഏറ്റവും കൂടുതൽ നോമിനേഷന് പോയിട്ടുമുള്ള ചിത്രം ഏതാണ്? ഓപ്പൺഹൈമറാണ്. നമ്മളിപ്പോൾ കണ്ടു, മികച്ച ചിത്രം ഓപ്പൺഹൈമറാണ്, മികച്ച സംവിധായകൻ ക്രിസ്റ്റഫർ നോളൻ ഓപ്പൺഹൈമറിൻ്റെ ആളാണ്, മികച്ച നടൻ കിലിയൻ മർഫി അല്ലെ ഓപ്പൺഹൈമറാണ്, അതുപോലെ തന്നെ മികച്ച സഹനടനായിട്ടുള്ള റോബർട്ട് ഡൗണി ജൂനിയർ ഓപ്പൺഹൈമറാണ്. ഒരുപാട് കണ്ടു അല്ലേ. അപ്പോൾ ഏറ്റവും കൂടുതൽ അവാർഡ് ലഭിച്ചിട്ടുള്ളതും ഏറ്റവും കൂടുതൽ നോമിനേഷന് പോയതും ഓപ്പൺഹൈമർ എന്ന ചിത്രമാണ്. ഇനി അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്കാറിലേക്ക് ഇന്ത്യയിൽ നിന്ന് നോമിനേറ്റ് ചെയ്ത ചിത്രം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടായിരത്തി പതിനെട്ട് every one is a hero എന്ന് പറഞ്ഞിട്ടുള്ള മൂവിയില്ലേ, വെള്ളപ്പൊക്കത്തിന്റെ, അതാണ് കേട്ടോ. ജൂഡ് ആന്റണിയാണ് സംവിധായകൻ. ഓക്കെ, അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്കാറിലേക്ക് ഇന്ത്യയിൽ നിന്ന് നോമിനേറ്റ് ചെയ്ത ചിത്രം ഏതാണ്? രണ്ടായിരത്തി പതിനെട്ടാണ്, ജൂഡ് ആന്റണിയുടെയാണ്. ഓക്കെ, ജൂഡ് ആന്റണിയുടെ രണ്ടായിരത്തി പതിനെട്ട് every one is a hero എന്നുള്ള ചിത്രമാണ് കേട്ടോ നോമിനേറ്റ് ചെയ്തത്. ഇനി അടുത്ത് ഓപ്പൺഹൈമർ എന്ന ചിത്രത്തിന് ലഭിച്ച അവാർഡുകളുടെ എണ്ണം ഏഴ് അവാർഡാണ് ലഭിച്ചിട്ടുള്ളത്. ഓപ്പൺഹൈമറിന് എത്ര അവാർഡ് കിട്ടി? ഏഴെണ്ണാണ്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ. നമുക്കൊന്നും കൂടിയും പഠിക്കാം, വളരെയധികം പ്രധാനപ്പെട്ടതാണ്. ഇതോടുകൂടി തന്നെ ഈ ക്ലാസ്സോട് കൂടി തന്നെ പഠിച്ചു പോവാം. ഓസ്കാർ മികച്ച ചിത്രം ഓപ്പൺഹൈമർ ആണ്. ഓപ്പൺഹൈമറുടെ സംവിധായകൻ ആരാണ്? Christopher Nolan. അതുപോലെ തന്നെ മികച്ച നടൻ കിലിയൻ മർഫിയാണ്, ഓപ്പൺഹൈമർ തന്നെയാണ് ചിത്രം. മികച്ച നടി എമ്മ സ്റ്റോൺ, പുവർ തിങ്സ്. ശ്രദ്ധിക്കുക കേട്ടോ, പുവർ തിങ്സ് ആണ് സിനിമ. മികച്ച സംവിധായകൻ ക്രിസ്റ്റഫർ നോളനാണ്, ഓപ്പൺഹൈമർ. ഇനി സഹനടൻ ചോദിച്ചാൽ റോബർട്ട് ഡൗണി ജൂനിയർ ആണ്, ഓപ്പൺഹൈമർ തന്നെയാണ് ചിത്രം. സഹനടി ഡാവിൻ ജോയ് റാൻഡോൾഫ് ആണ്, the hold overs എന്നുള്ളതാണ് മൂവി, ശ്രദ്ധിക്കുക. ഓക്കെ, മികച്ച വിദേശ ഭാഷാ ചിത്രം the zone of interest, U K ചിത്രമാണ് കേട്ടോ. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്കാർ പ്രകാരം ഏറ്റവും കൂടുതൽ അവാർഡ് കിട്ടിയതും ഏറ്റവും കൂടുതൽ നോമിനേഷന് പോയതുമായിട്ടുള്ള ചിത്രമാണ് ഓപ്പൺഹൈമർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്കാറിലേക്ക് ഇന്ത്യയിൽ നിന്നും നോമിനേറ്റ് ചെയ്ത ചിത്രം രണ്ടായിരത്തി പതിനെട്ട് every one is a hero, Jude Antony സംവിധാനം ചെയ്തതാണ്. ഓക്കെ, എല്ലാവരും കണ്ടു കാണും ചിത്രം. ഇനി ഓപ്പൺഹൈമർ എന്ന ചിത്രത്തിൽ ലഭിച്ച അവാർഡുകളുടെ എണ്ണം ഏഴ് അവാർഡാണ്. അപ്പോൾ ഈ ചോദ്യങ്ങൾ ഒരിക്കലും വിടാണ്ട് പഠിച്ചോളുക, അത്ര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മാത്രമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ പരീക്ഷകൾ ഇങ്ങനെ എത്തിക്കഴിഞ്ഞു. അപ്പോൾ നമ്മൾ എപ്പോഴും എപ്പോഴും topic wise current affairs revise ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിൽ നിന്നും ഒരു മാർക്ക് പോലും പോവാണ്ട് നോക്കുക. പിന്നെ മറ്റുള്ള മന്ത്ലി കറണ്ട് അഫെയറിലൊക്കെ എപ്പോഴും അതെല്ലാം ഓർമ്മ നിൽക്കാൻ ആരും എന്താണ് മജീഷ്യനൊന്നും മജീഷ്യന്മാരൊന്നല്ല അല്ലേ. എല്ലാ കാര്യത്തിനും കിട്ടാൻ നമുക്ക് മന്ത്രവിദ്യയൊന്നുമില്ല, വീണ്ടും റിപ്പീറ്റ് ചെയ്താൽ മാത്രമാണ് കിട്ടുള്ളൂ. അപ്പോൾ ഈ ടോപ്പിക് വൈസ് ഇടയ്ക്കിടയ്ക്ക് റിവൈസ് ചെയ്യുക. ഓക്കെ, അപ്പം തന്നെ നമുക്ക് അത്യാവശ്യം നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ക്ലാസ്സുകൾ മനസ്സിലാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കിൽ വീണ്ടും കാണാം. Thank.